ജൂലൈ ഇരുപത്തിനാലിനാണ് ലയൺസ് ക്ലബ് Kottayam ജില്ലാ P R O M B രമേശിനെ സംസ്ഥാനാന്തര തട്ടിപ്പ് സംഘം ബന്ധപ്പെടുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന ജെറ്റ് എയർവേസ് സ്ഥാപകൻ നരേഷ് ഗോയൽ മുംബൈയിൽ ആരംഭിച്ച അറുപതോളം അക്കൗണ്ടുകളിലൊന്ന് രമേശിന്റെ പേരിലുള്ളതാണെന്ന് ഇവർ പറഞ്ഞു. അക്കൗണ്ടിൽ ഇരുപത് കോടി രൂപയുണ്ടെന്നും ഇത് അഴിമതിപ്പണമായതുകൊണ്ട് ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും സംഘം ഭീഷണിപ്പെടുത്തി. മുംബൈ പോലീസാണെന്ന പേരിൽ പോലീസ് വേഷധാരിയായ ഒരാളാണ് രമേശിനോട് സംസാരിച്ചത്. മുംബൈയിൽ തനിക്ക് അക്കൗണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ എ ടി എം കാർഡും മറ്റ് അക്കൗണ്ട് വിവരങ്ങളും സംഘം അയച്ചു നൽകി. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരെന്ന പേരിൽ രണ്ടുപേർ കൂടി രമേശിനെ ബന്ധപ്പെടുകയും സി ബി ഐ സംഘം ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുകയും ചെയ്തു.
ഡയറക്ടറും ഇപ്പോൾ ജയിലിലുള്ള ആളുമായ ഗോയലുമായിട്ട് നിങ്ങൾക്ക് ഉള്ള ബന്ധങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഉടൻ തന്നെ അതിനുള്ള നടപടികളുണ്ടാകും. അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഒരു സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അതിനുശേഷം അവരെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ അക്കൗണ്ട് ഇല്ല, കാനറ ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടോ എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ എനിക്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടൻ തന്നെ എൻ്റെ നിങ്ങൾ ഉപയോഗിക്കുന്ന എ ടി എം കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ കാനറ ബാങ്കിലെ ഡീറ്റെയിൽസ്, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്, ഇതാ അയക്കുന്നു, നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അത് നോക്കിയപ്പോൾ അതിനകത്ത് ഏതാണ്ട് ഈ രണ്ടര കോടി രൂപ ഓപ്പണിംഗ് ബാലൻസും ഇന്നലെ എടുത്ത ആ ലിസ്റ്റിനകത്ത് ഇരുപത് കോടി രൂപ ബാലൻസും അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഇതാണ്. അപ്പം ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതാണെന്നും നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് അവർ വളരെ ചൂടാകുകയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഹയർ ഓഫീസർ കൊടുക്കാമെന്ന് പറഞ്ഞ് ഹയർ ഓഫീസർ സംസാരിച്ചു. അപ്പം അങ്ങേര് cyber സെല്ലിൻ്റെ എസ് പി ആണെന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് നിങ്ങളുടെ പേരിൽ ഇത്രയും വലിയ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, അതിന് നിങ്ങൾ ഉത്തരം പറയണം, നിങ്ങൾ ചെയ്യുന്നത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, അതുകൊണ്ട് നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞു.
പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ അഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ടു. എന്നാൽ വിഷയം ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ രമേശ് സംഘത്തോട് പറഞ്ഞു. പിന്നാലെ ഇവർ അയച്ചു നൽകിയ വ്യാജരേഖകൾ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം രമേശ് നേരത്തെ തന്നെ ഇവ മറ്റൊരു ഫോണിലേക്ക് മാറ്റിയിരുന്നു. സംഭവത്തിൽ Kottayam ജില്ലാ പോലീസ് മേധാവിക്കും cyber സെല്ലിനും പരാതി നൽകി. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.